2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വിഭാഗങ്ങൾ. എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴയ്ക്കുവരെ സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് പൊതുവെ മഴ കുറയുമെങ്കിലും മധ്യ വടക്കൻ ജില്ലകളിൽ ഇടിമിന്നലോടെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ സാധ്യതയുള്ളതായി മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. തെക്കൻ കേരളത്തിലും ചില പ്രദേശങ്ങളിൽ മാത്രം ഒറ്റപ്പെട്ട മഴ പ്രതീക്ഷിക്കാം. കേരളത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രത്യേക അന്തരീക്ഷസ്ഥിതി നിലവിലില്ലെങ്കിലും വടക്കുപടിഞ്ഞാറൻ കാറ്റിന്റെ ഭാഗമായി ഇന്ന് പടിഞ്ഞാറൻ തീരത്ത് ഇടിമിന്നൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈർപ്പം ഗോവ മുതൽ തെക്കോട്ട് തീരദേശത്ത് കേന്ദ്രീകരിക്കപ്പെടുന്നതിനാൽ തീരദേശ കർണാടക, വടക്കൻ കേരളം മേഖലകളിൽ മഴ ലഭിച്ചേക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കേരളത്തിൽ കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം തീരദേശത്ത് മഴ സാധ്യതയുണ്ട്. തിരൂർ മുതൽ പനാജി വരെയുള്ള തീരത്താണ് മഴ ലഭിക്കുക. വടക്കൻ കേരളത്തിലെത്തുന്ന കാറ്റ് പശ്ചിമഘട്ടം കാരണം കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ വ്യാപിച്ചേക്കും. അങ്ങനെയെങ്കിൽ ഇടനാട് പ്രദേശത്തും മഴ സാധ്യതയുണ്ടാകും. അതിനിടെ ഭൂമധ്യരേഖയോട് ചേർന്ന് തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിൽ ഒരു ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായും ഇത് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ കുറച്ചേക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കേരളം, തമിഴ്നാട് ഭാഗത്തെ ഈർപ്പത്തെ ബംഗാൾ ഉൾക്കടലിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാരണം. എങ്കിലും പശ്ചിമഘട്ട സാന്നിധ്യം മൂലം കേരളത്തിൽ കിഴക്കൻ മേഖലയിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും ഈ ഈർപ്പപ്രവാഹം കാരണമാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.